നമ്മൾ യൂട്യൂബ് നിരന്തരമായി കാണുന്നവരായിരിക്കും അല്ലേ? എന്നാൽ യൂട്യൂബിൽ നിർബന്ധമായും ഓഫാക്കി വെക്കേണ്ട ഒരു മൂന്നാല് കാര്യമുണ്ട്. അത് നമുക്ക് പലർക്കും അറിയില്ല എന്നതാണ് സത്യം. സോ അത്തരത്തിലുള്ള നിർബന്ധമായും ഓഫാക്കി വെക്കേണ്ട മൂന്നാല് കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറയാം. അതുപോലെ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ ഞാൻ ഈ ചാനൽ വഴി ഷെയർ ചെയ്യുന്നതാണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ വരുന്ന പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. സോ ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ടേക്ക് കടക്കാം.
അതിനുവേണ്ടി യൂട്യൂബിൻ്റെ ഒരു സെറ്റിങ്സ് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് എൻ്റെ വീഡിയോ തന്നെ ഓപ്പൺ ആക്കുന്നു. ഇവിടെ നമുക്ക് കാണാം വീഡിയോ സ്ക്രീനിൽ ഒരുപാട് ഐക്കൺസ് കാണുന്നത്. നമ്മൾ എങ്ങനെ മാറ്റാൻ ശ്രമിച്ചാലും പിന്നെയും ഐക്കൺ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, വലിയ ഡിസ്റ്റർബ് ആയിരിക്കും അല്ലേ? സോ ഈ ഒരു ഐക്കൺസ് നമുക്ക് ഇവിടുന്ന് റിമൂവ് ചെയ്യണം. സോ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മുടെ യൂട്യൂബിൻ്റെ പ്രൊഫൈലിലേക്ക് പോവുക. ഇതിൻ്റെ പ്രൊഫൈലിലേക്ക് വന്ന മുകളിൽ കാണുന്ന സെറ്റിങ്സ് ഉണ്ട്, യൂട്യൂബിൻ്റെ സെറ്റിങ്സ് എടുക്കുക. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ കാണാം ആക്സസിബിലിറ്റീസ്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ആക്സസബിലിറ്റി പ്ലെയർ എന്നുള്ളത് എനേബിൾ ആയിരിക്കും, അത് നമ്മൾ ഡിസേബിൾ ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം, നമുക്ക് ആ ഒരു സ്ക്രീനിൽ ആ ഒരു പ്രശ്നം പിന്നെ ഇല്ല, അത് ബന്ധായിട്ടുണ്ട്. രണ്ടാമത്തെ നിർബന്ധമായി ചെയ്യേണ്ട സെറ്റിങ്സ്, അതിനുവേണ്ടി നേരത്തെ പോലെ തന്നെ മുകളിലുള്ള സെറ്റിങ്സ് എന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ജനറൽ എന്ന് കാണാം, അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓപ്പൺ ആക്കിയതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റെസ്ട്രിക്റ്റഡ് മോഡ് എന്ന് കാണാം. അത് ഡിസേബിൾ ആയിട്ടുണ്ട്. നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എനേബിൾ ആവുന്നുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കമൻറ്റ് ഇടാനുള്ള ഓപ്ഷൻ കാണിക്കില്ല. ഓക്കെ, പലരും പറയാറുണ്ട് എനിക്ക് കമൻറ്റിൻ്റെ ഓപ്ഷൻ കാണിക്കുന്നില്ല, കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി വേറെ ഇതിനെ കൊണ്ടുള്ളൊരു ഉപകാരം എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കുട്ടികൾക്കെല്ലാം മൊബൈൽ കൊടുക്കുകയാണെങ്കിൽ അശ്ലീലമായിട്ടുള്ള വീഡിയോസൊന്നും വരില്ല. ഓക്കെ, യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്ത വീഡിയോ ആണ് വരാ. സോ അതിനെക്കൊണ്ട് ഗുണമുണ്ട് ദോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഡിസേബിൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മറ്റു വീഡിയോ ഒന്നും വരണ്ട, അല്ല നിങ്ങൾ കിഡ്സിന് മൊബൈൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി മൂന്നാമത്തെ സെറ്റിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ജനറൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക നേരത്തെ പോലെ തന്നെ. അതിനുശേഷം നമുക്കിവിടെ കാണാം പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ്, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കാണാം ഒരു പേജ് വരും, always on wifi only off. ഇവിടെ നമുക്ക് ഓൾവേസ് ഓൺ എന്നുള്ളതിലാണ് ടിക്ക് കാണുന്നത്, അത് നമ്മൾ മാറ്റി ഓഫ് ചെയ്യണം. ഓൾവേസ് ഓൺ എന്നുള്ളതിലാണ് ടിക്ക് കാണുമെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ആക്കുമ്പം തന്നെ നിങ്ങൾ യൂട്യൂബ് ഓട്ടോമാറ്റിക്കായി വർക്കാവും. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് യൂട്യൂബ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിങ്ങളുടെ യൂട്യൂബ് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കും. അത് മാറ്റാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഓഫ് എന്ന് കൊടുത്താൽ മതി. അപ്പോൾ അത് കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ നെറ്റും നിങ്ങളുടെ ഡാറ്റയും നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങളുടെ ബാറ്ററിയും സേവ് ചെയ്യാൻ പറ്റും. ഇനി നാലാമത്തെ സെറ്റിങ്സ്, നമ്മൾ അതിൻ്റെ താഴെ തന്നെ ജനറൽ എന്ന് പറയുന്നതിൻ്റെ താഴെ തന്നെ ഡാറ്റ സേവിങ്സ് എന്ന് കാണാം.
ഡാറ്റ സേവിങ്, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഡാറ്റ സേവിങ് മോഡ് എന്ന് കാണാം. ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാറ്ററിയും നമ്മുടെ നെറ്റും ഡാറ്റ എല്ലാം നമുക്ക് സേവ് ആവും. ഓക്കെ, സോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ റിഡ്യൂസ് വീഡിയോ ക്വാളിറ്റി എന്നുള്ളത് എല്ലാം നമുക്ക് എനേബിളായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള വീഡിയോസ് ഡൗൺലോഡ് ആണെങ്കിലും കാണുന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ആ ഡിസേബിൾ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഡാറ്റ സേവിങ് ഒന്നും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓഫാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഡാറ്റ സേവിങ് അല്ലാതെ തന്നെ കിട്ടും. ഇനി ഡാറ്റ സേവിങ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ വീഡിയോ ക്വാളിറ്റി കൂടിക്കൊണ്ട് മറ്റ് ഡാറ്റ സേവിങ് ആണെങ്കിൽ ജസ്റ്റ് എന്താ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യുന്ന വീഡിയോ ക്വാളിറ്റിയും കൂടും, എന്നാൽ നമുക്ക് ഡാറ്റ സേവിങ് ആയിരിക്കും. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഈ സെറ്റിങ്സ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറ്റൊരു വിലപ്പെട്ട അറിവുമായി നെക്സ്റ്റ് ടൈം. Good bye.